ഓരത്ര വിശ്വസിച്ചിട്ടതായിരുന്നു. ഓരോടുള്ള വിശ്വാസത്തിന് പുറത്ത് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും യൂട്യൂബർമാരെ വിശ്വസിക്കരുതെന്ന്. പക്ഷേ എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധമാണ്.
കൈനീട്ടം ഒരു രൂപ ഇട്ട പോരെ? എന്തിനാണ് നൂറ് രൂപയും നൂറ്റമ്പത് രൂപയും ആയിരം രൂപയൊക്കെ ഇട്ടത്? അതെന്തിനാ ഇട്ടത്? അപ്പൊ ആർക്കാ ആർത്തി? ഇപ്പൊ ഞാൻ പിന്നെയും പറയാണ്,
ഇന്നലെ Mallu family എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ സുജിൻ്റെ ഒരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. ടൈറ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് സുജിൻ വിഷു കൈനീട്ടം കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു എന്നും പറഞ്ഞിട്ടാണ്. വീഡിയോ കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം അതിനെക്കുറിച്ച് എന്ന് തോന്നി. കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ എടുത്ത് സംസാരിക്കുന്നതാണല്ലോ നമ്മുടെ ചാനലിൻ്റെ ഒരു രീതി. ആദ്യം തന്നെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനേക്കാൾ മുമ്പ് ആ വീഡിയോയിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. അത് കാണുന്നതിനേക്കാൾ മുമ്പ് എനിക്ക് അടിവരയിട്ട് പറയേണ്ട കാര്യം ഒന്നേ മാത്രമേ ഉള്ളൂ. നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കും. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയാൻ കാരണമെന്നത് വീഡിയോൻ്റെ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. എന്താണ് സുജിൻ ഇങ്ങനെ വീഡിയോ ഇട്ടിരിക്കുന്നത്, ആർക്കുള്ള മറുപടിയാണ്, എന്താണ് ഇപ്പോൾ ഞാൻ ഈ വിഷയം എടുത്ത് സംസാരിക്കാൻ കാരണം എന്നൊക്കെ മനസ്സിലാകണമെങ്കിൽ ആദ്യം തന്നെ സുജിൻ്റെ മറുപടി നമുക്ക് കേട്ടു നോക്കാം. പിന്നീട് സുജിൻ കാരണം കുറച്ച് പേർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട്, ചില അമ്മമാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് കൂടി നമുക്ക് കേട്ടു നോക്കാം. ആദ്യം തന്നെ സുജിൻ എന്താണ് പറഞ്ഞത് നമുക്കറിയണ്ടേ, അതൊന്ന് കണ്ടു നോക്കിയതിന് ശേഷം തുടർന്ന് നമുക്ക് സംസാരിക്കാം.
എല്ലാ എല്ലാവരും എനിക്ക് വേണമെങ്കിൽ കിട്ടുന്ന പൈസ വാങ്ങി കയ്യിൽ വെക്കായിരുന്നു. ഞാൻ കാട്ടിയ ഒരു തെറ്റെന്താണെന്നറിയോ? എനിക്ക് ഇങ്ങോട്ട് പൈസ കിട്ടിയപ്പോൾ ഒരു രൂപ ഇട്ട ആൾക്ക് രണ്ട് രൂപ തിരിച്ചിട്ട് കൊടുത്തു, അഞ്ഞൂറ് രൂപ ഇട്ടെന്ന ആൾക്ക് ആയിരം രൂപ തിരിച്ചിട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ്. എന്ത് മനസ്സിലായി? നല്ലത് ചെയ്യാൻ പാടില്ല, അപ്പം അത് നമുക്ക് വള്ളിയായിട്ട് വരും. അത് ശരിക്കും എനിക്കിപ്പോൾ മനസ്സിലായി. ഇപ്പോഴെന്നല്ല, കുറച്ച് അതായിട്ട് ഞാനത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീണ്ടും അതെന്നെ മനസ്സിലാ മനസ്സിലാക്കി തന്നു. ഞാൻ ഇട്ട ഒരുപാട് ആൾക്കാർക്ക് പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക്, ഇഷ്ടംപോലെ ആൾക്കാർ. അതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള എനിക്ക് കിട്ടിയ പൈസ വാങ്ങി കയ്യിൽ വെച്ചിട്ട് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ കാട്ടിയ ഏറ്റവും തെറ്റാണ്, ഇങ്ങോട്ട് ഒരാൾ നൂറ് രൂപ ഇട്ടപ്പോൾ തിരിച്ച് റിട്ടേൺ ഇരുന്നൂറ് രൂപ ഇട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ് ഗൈസ്. അറിയാത്ത ആൾക്കാരെ പറയുന്നത്, അതാണ് ഞാൻ കാട്ടിയ തെറ്റ്. ഇപ്പം ഞാൻ കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞല്ലോ അതിൻ്റെ മുന്നത്തെ കൊല്ലം ഒക്കെ ഞാനിതുപോലെ സ്റ്റോറി ഇട്ടിട്ടുണ്ട് ക്യു ആർ. ഞാനെന്നല്ല, എല്ലാവരും ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമായിട്ടുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും Q R Q R code ഇട്ടിട്ടുണ്ട്. എന്ത് ആ ഓക്കെ വിഷു കൈനീട്ടം പോന്നോട്ടെന്ന് പോന്നോട്ടെ. അതേപോലെ ഞാനും ഇട്ടുള്ളൂ. സത്യമായിട്ടും അതേപോലെ ഇട്ടു. ഞാൻ വിടില്ല, ഞാൻ ഇട്ട സ്റ്റോറിയാണ് ഞാൻ കൂടെ കാണിച്ചു തരുന്നത്. ആ സ്റ്റോറി ഞാൻ എവിടെ എഴുതിയിട്ടില്ല. എനിക്ക് ഇങ്ങോട്ട് നൂറിട്ടാ ഇരുന്നൂറ് തരാം, അഞ്ഞൂറ് ഇട്ടാ ആയിരം തരാം, അയ്യായിരം ഇട്ടാ പതിനായിരം തരാമെന്ന് ഞാൻ ഒരാളെടുത്ത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? വിഷു കൈനീട്ടം. വിഷു കൈനീട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനസ്സറിഞ്ഞ ഒരാൾക്ക് ഒരു രൂപ കൊടുക്കുക, അത്രയല്ലേ ഉള്ളൂ. അതാണ് വിഷു കൈനീട്ടം. ഇപ്പൊ ഈ സക്കാത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് അവന് പതിനായിരം രൂപ കൊടുക്കണം അല്ലെങ്കിൽ അവന് ഒരു ലക്ഷം രൂപ കൊടുക്കണം, അങ്ങനില്ല. ഇപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് പൈസയ്ക്ക് ആർത്തിയാണ്, ആ മറ്റേ എനിക്ക് അതാണ് ഇതാണ്, ഞാൻ പാവങ്ങളെ പറ്റിച്ച് ജീവിക്കുകയാണ്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എവിടെ ആർത്തി? എനിക്ക് ആർത്തി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസ ഒരാൾക്കും കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് കിട്ടുന്ന പൈസ എൻ്റെ കയ്യിൽ വാങ്ങി എനിക്ക് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഏഹ് എനിക്ക് കിട്ടുന്ന പൈസ വാങ്ങി എൻ്റെ എനിക്ക് മിണ്ടാതിരുന്നാൽ മതി. നിങ്ങളെ കാര്യം മനസ്സിലാക്കണം, ഞാൻ റിട്ടേൺ ഇട്ട് കൊടുത്തതാണ് ഇരട്ടി റിട്ടേൺ ഞാൻ പൈസ ഇട്ട് കൊടുക്കുന്നതാണ്, എനിക്കാണ് നഷ്ടം, അല്ലാണ്ട് നിങ്ങൾക്കല്ല. ഇപ്പോൾ അവിടെ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം.
ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ആളുകൾ ആ മറ്റേ ഇപ്പം ഞാൻ തൊട്ടുമുന്നേ പറഞ്ഞു എനിക്ക് ആർത്തിയാണ് എന്ന്. ഇപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു കുറച്ച് പേര് കമന്റ്സ്, ഇപ്പം ചില ആൾക്കാർ പൈസ ഇട്ടുന്നത്, ചില ആൾക്കാർ പറയുന്നത് മറ്റേ അവിടെ വീഡിയോ കണ്ടിട്ട് വന്നാണ്. ആ വീഡിയോ ഇട്ട ആൾക്കാർക്കുള്ള മറുപടി ഞാൻ നാളെ പറയട്ടെ, വ്യക്തമായിട്ടുള്ള ഒരു റീസൺ ഞാൻ നാളെ പറയാം. അപ്പോൾ ഇത് ആർത്തിനെ പറ്റി പറഞ്ഞുതരാം. എനിക്ക് ആർത്തിയാണ് പൈസ പറ്റിയിട്ടെന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് പറയണ ഞാൻ, എനിക്കെവിടെ ആർത്തി? ഇപ്പം നിങ്ങൾ പറയാം എനിക്കവിടെ ആർത്തി, എനിക്ക് കിട്ടിയ പൈസ കൂടെ കൂട്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ഞാൻ ഞാനവിടെ ചെയ്തിട്ടുള്ളത്. ഈ പൈസ ഇട്ട് തന്ന ആൾക്കാർക്കാണ് ആർത്തി, അല്ലാണ്ട് എനിക്കല്ല. ഇപ്പം അതിൽ ചില ആൾക്കാർ പറയുന്നത് ഞാൻ പാവങ്ങളെ പറ്റിച്ചു. ഇപ്പം ഈ പാവങ്ങൾക്കല്ലേ ആർത്തി, അല്ലേ? ഞാനിവിടെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ അവർക്ക് ഇരട്ടിയായിട്ട് കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ എന്താ പറഞ്ഞത്? വിഷു കൈനീട്ടം ഇട്ട് തന്നോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു രൂപ ഇട്ടാ പോരെ? വിഷു കൈനീട്ടം ഒരു രൂപ ഇട്ടാ പോരെ? എന്തിനാണ് നൂറ് രൂപയും നൂറ്റമ്പത് രൂപയും ആയിരം രൂപയൊക്കെ ഇട്ടത്? അതെന്തിനാ ഇട്ടത്? അപ്പൊ ആർക്കാ ആർത്തി? ഇപ്പൊ ഞാൻ പിന്നെയും പറയാണ്,
അത് ശരിയാണ് സുജിൻ പറഞ്ഞത്, ഈ പാവങ്ങൾക്കാണ് ആർത്തി. ഇങ്ങനെ ആർത്തിയുള്ള കുറെ പാവങ്ങൾ കാരണമാണ് ഓട്ടോറിക്ഷക്കാരനായ സുജിൻ ഇന്നൊരു യൂട്യൂബർ ആയത്. ഈ പറയുന്ന പോലെ തന്നെ യൂട്യൂബിൽ ഇങ്ങനെ വീട്ടിലിരുന്ന് വീഡിയോ ചെയ്തിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നതും ഈ പാവങ്ങളായ ആർത്തിയുള്ള ആൾക്കാർ കാരണമാണ് എന്നത് സുജിൻ മറക്കാൻ പാടില്ല എന്ന് തന്നെ ആദ്യം തന്നെ പറയാം. ഇനി വിഷയത്തിലൊക്കെ വരാം. സുജിൻ വിഷുവിൻ്റെ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇടുന്നു, പോന്നോട്ടെ എല്ലാ പ്രാവശ്യത്തെയും പോലെ വിഷു കൈനീട്ടം എന്ന് പറഞ്ഞിട്ട് ക്യു ആർ കോഡൊക്കെ ഇട്ടിട്ടാണ്. അതിൽ ആരും കാശ് ഇടാത്തത് കൊണ്ടാണോ ഇല്ലെന്നറിയില്ല, ചിലർ കാശ് ഇട്ടു ഞാൻ ഡബിളായി കൊടുത്തു എന്നറിയിക്കുന്നത് പോലെ, എന്ന് വെച്ചാൽ എനിക്ക് തരുന്ന കാശിന് ഞാൻ ഡബിളായിട്ട് കൊടുക്കുന്നുണ്ട് എന്ന് അറിയിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ സുജിൻ അങ്ങനെ രണ്ട് മൂന്ന് പേർക്കൊക്കെ കാശ് ഡബിളായിട്ട് ഇട്ട് കൊടുത്ത പോലെ, നൂറിട്ടവർക്ക് ഇരുന്നൂറ്, പത്തിട്ടവർക്ക് ഇരുപത് രൂപ, അങ്ങനെ താൻ തനിക്ക് കിട്ടിയതിൻ്റെ ഡബിൾ കൊടുത്ത പോലെയുള്ള കുറച്ച് സ്ക്രീൻഷോട്ടുകൾ എടുത്തിട്ട് വീണ്ടും സ്റ്റോറിയായിട്ട് പോസ്റ്റ് ചെയ്യുന്നു. ഇത് കണ്ടിട്ട് കുറേ പേര് സുജിന് വീണ്ടും വീണ്ടും കാശ് അയച്ചു കൊടുത്തു. അതിൽ കുറേ അമ്മമാരും ഈ പറയുന്ന പോലെ തന്നെ പാവപ്പെട്ട ആർത്തിയുള്ള കുറേ ആൾക്കാരൊക്കെ ഇതുപോലെ തന്നെ ചെയ്തു. അറിയാവുന്നതാണ്, നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ടവർക്ക് ഒരു പത്ത് രൂപ ഇരുപത് രൂപ ആകും എന്ന് കേൾക്കുമ്പോൾ നമ്മ മുന്നും പിന്നും നോക്കാതെ നമ്മ അതിലേക്ക് ചാടി ഇറങ്ങും. അതുപോലെ ഇന്ന് ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് കാശ് പോയവരുണ്ട്, ഒരുപാട് അമ്മമാർ തെരുവിലായവരെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എത്ര കിട്ടിയാലും പഠിക്കാത്തവരാണ് നമ്മ മലയാളികൾ. അതേപോലെ തന്നെ ഇപ്പൊ സുജിനെ പോലെയുള്ള യൂട്യൂബർമാരെ അവരുടെ ചാനലും അവരുടെ വീഡിയോസും ഒക്കെ കണ്ട് ഇവർ ഇഷ്ടപ്പെടുക. നമ്മളൊരു കുടുംബത്തിലെ ഒരു അംഗം പോലെയാണ് ഈ ഫാമിലി വ്ളോഗർമാരൊക്കെ ഓരോ ഫാമിലിയിലുള്ളവർ കാണുന്നത്, അല്ലെങ്കിൽ ഓരോ അമ്മമാർ കാണുന്നത്. പണ്ടൊക്കെ സീരിയലുകൾ സ്ഥിരമായി കണ്ടവരൊക്കെ ഇന്ന് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീഡിയോസാണ് കൂടുതലായി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന വീഡിയോയിലുള്ളവരൊക്കെ തൻ്റെ കുടുംബത്തിലുള്ളവരെ പോലെയാണ് ഈ അമ്മമാരൊക്കെ കാണുന്നതും നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ഇങ്ങനെ സുജിൻ്റെ ഒരു വീഡിയോ കാണുന്നു, സുജിൻ ഇങ്ങനെ കാശ് കിട്ടുന്നവർക്കൊക്കെ ഡബിളായി കൊടുക്കുന്നൊക്കെ കണ്ടപ്പോൾ പല അമ്മമാരും സുജിന് അഞ്ഞൂറും ആയിരം ഒക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാൻ തുടങ്ങി. സുജിന് സോറി തൊണ്ടവേനുണ്ട്, ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്, ചുമയുണ്ട്. അപ്പൊ സുജിൻ എന്ത് ചെയ്തു, കിട്ടിയ കാശിലൊക്കെ വാങ്ങി പോക്കറ്റ് വെക്കുക എന്നല്ലാതെ കൂടുതൽ കാശ് തന്നവർക്കൊന്നും റിട്ടേൺ ഇട്ട് കൊടുത്തില്ല. ഇങ്ങനെ കണ്ടപ്പോൾ പല കാരണങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്ന കാശാണ് പല അമ്മമാരും ഇതുപോലെയൊക്കെ സുജിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തത്. കാരണം ഓണമൊക്കെയാണ്, അല്ലെങ്കിൽ വിഷു ഒക്കെയാണ്, കൂടുതൽ കാശ് കിട്ടിക്കാൻ കുറെ കാര്യങ്ങൾ നടക്കുമല്ലോ, പിന്നെ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ നമ്മളൊക്കെ വീഡിയോ കാണുന്നതുകൊണ്ടാണല്ലോ ഇവർക്കൊക്കെ ഇത്ര പൈസ കിട്ടുന്നത്, അപ്പൊ അതുകൊണ്ട് ഇവൻ ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്ന കാശൊക്കെ ഇങ്ങനെ പല അമ്മമാരും വിട്ടുകൊടുത്തത്. സുജിൻ ഇങ്ങനെ തിരിച്ചു കൊടുക്കാണ്ടായപ്പോ ഈ അമ്മമാർക്കൊക്കെ അയ്യടാ എന്ന പോലെ അപ്പൊ എന്ത് ചെയ്ത് ഈ അമ്മമാരെന്ത് ചെയ്ത് സുജിന് മെസ്സേജ് ഇട്ടു. അതേപോലെ തന്നെ സുജിനെ അറിയാവുന്ന സുജിന്റെ കുറെ ഫ്രണ്ട്സിനും കൂടിയും ഈ വിഷയം അറിയിച്ചു. ഏത് ഇങ്ങനെ സുജിന് കാശ് ഇട്ട് കൊടുത്ത് സുജിൻ തിരിച്ച് കാശ് തന്നില്ല, അല്ലെങ്കിൽ ഡബിളായിട്ട് തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഇട്ട് കൊടുത്ത കാശെങ്കിലും തിരിച്ചു തന്നാലും മതിയായിരുന്നു. ഫാമിലി വിഷയങ്ങളുണ്ടാവും, ഇഷ്യൂസ് ഉണ്ടാവും, അപ്പൊ ആ കാശെങ്കിലും തിരിച്ചു തരാൻ എന്ന് സുജിനെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് സുജിന്റെ കുറെ ഫ്രണ്ട്സിന് ഈ അമ്മമാര് അല്ലെങ്കിൽ ഈ കാശ് ഇട്ട് കൊടുത്തവരൊക്കെ മെസ്സേജ് ഇട്ടപ്പോ സുജിൻ ഇൻസ്റ്റാഗ്രാമിൽ മറ്റൊരു പോസ്റ്റും കൂടി ഇട്ടു. ആ പോസ്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. വിഷു കൈനീട്ടം തിരിച്ചു കിട്ടിയില്ല സുജിയേട്ടാ എന്ന് പറഞ്ഞ് ഇനി ആരും മെസ്സേജ് അയക്കണ്ട, എൻ്റെ ഫ്രണ്ട്സിനും മെസ്സേജ് അയക്കണ്ട, വിഷു കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലം കാണാം, തിരിച്ച് കിട്ടാത്തവർ അടുത്ത കൊല്ലം വിഷുവിന് ഇട്ടു തരുമോ എന്ന് വെച്ചാൽ ഈ തവണ കുറേ പേർക്കൊക്കെ ഇട്ട് കൊടുത്തു, അപ്പോൾ ഇട്ട് കിട്ടാത്തവർക്ക് എന്ന് വെച്ചാൽ പൈസ തന്നിട്ട് തിരിച്ച് ഡബിളായിട്ട് കിട്ടാത്തവർക്കൊക്കെ അടുത്ത കൊല്ലം തരാം എന്ന് പറഞ്ഞിട്ട് സുജിൻ ഒരു ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റും ഈ കാശ് ഇട്ട് കൊടുത്ത അമ്മമാർക്കൊരു അടിയായി. കാരണം എന്ന് വെച്ചാൽ അവർ അവരുടെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ഈ ഭർത്താക്കന്മാരായാലും ചേട്ടന്മാരായാലും അവരിവരൊക്കെ കൊടുത്തേക്കണ കാശ് പല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന കാശൊക്കെയാണ് ഈ സുജിന് ഡബിളായി തരുമല്ലോ എന്നൊരു പ്രതീക്ഷയിൽ ഇട്ട് കൊടുത്തത്. അപ്പം ഇതേപോലെ ഒരു പോസ്റ്റ് കൂടി കണ്ടപ്പോൾ ഇവർക്ക് നല്ലൊരു അടി കിട്ടിയ പോലെ പോയി. അപ്പോൾ അവരെന്ത് ചെയ്ത് പിന്നെ ഇതേപോലെ തന്നെ സുജിൻ്റെ കുറേ ഫ്രണ്ട്സിന് മെസ്സേജ് ഇട്ടു. എന്നാൽ സുജിൻ്റെ ഫ്രണ്ട്സിന് മെസ്സേജ് ഇട്ടപ്പോൾ ഡ്രീം ഡ്രീം റൈഡർ എന്ന് പറയുന്ന സുജിൻ്റെ ആദ്യത്തെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. പിന്നെ കുറേ കാരണത്താൽ ഈ സുജിനും ഈ ഫ്രണ്ടും തമ്മിൽ ചില വിഷയങ്ങളൊക്കെ ആയി അവർ അകന്നു. എന്നാൽ സുജിനും ആ ഫ്രണ്ടും തമ്മിൽ അകന്ന വിഷയം അറിയാത്തവരും ഈ പറയുന്ന വിഷയത്തെക്കുറിച്ച് അല്ലെ സുജിൻ ഇങ്ങനെ പൈസ ഇടാൻ പറയൂ, പൈസ തരാൻ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഡ്രീം റൈഡർ എന്ന് പറയുന്ന വ്യക്തിക്ക് കുറേ മെസ്സേജുകൾ ഇട്ടപ്പോൾ ആ വ്യക്തി എന്ത് ചെയ്ത് ആ വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടു. സുജിനേക്കാൾ മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഈ ഡ്രീം റൈഡർ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ആ വ്യക്തിയുടെ ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് കൂടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഞാനും മല്ലു ഫാമിലിയും തമ്മിൽ ഇപ്പോൾ യാതൊരു വിധ ബന്ധവും ഇല്ല. എങ്കിലും സീസൺ ബസ് ഉള്ള ഉടായ്പകളിൽ പലരും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇപ്പോഴും ഒരു ഫിനാൻസ് ഇഷ്യൂവിൽ എന്നെ പലരും കോണ്ടാക്ട് ചെയ്യുന്നു. നമ്മൾ അവരത്ര വലിയ ചാനൽ അല്ല. എന്ന് വെച്ചാൽ ഈ വ്യക്തിയോട് ഇങ്ങനെ ഒരുപാട് പേര് വന്നിട്ട് സുജിൻ ഇങ്ങനെ പൈസ ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ ഈ ഫിനാൻഷ്യലായിട്ട് കൊടുത്തിട്ട് സുജിൻ ഡബിളായിട്ട് തന്നില്ലെങ്കിൽ വേണ്ട, ഈ ഇട്ട കാശെങ്കിലും തിരിച്ച് മേടിച്ച് തായോ മോനെ, സുജിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ തായോ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന ഡ്രീം റൈഡർ എന്ന് പറയുന്ന വ്യക്തിക്ക് മെസ്സേജ് ഇട്ടപ്പോൾ അതിനുള്ള മറുപടി, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല, ഞാൻ അത്ര വലിയ ചാനലൊന്നുമല്ല, ഞാൻ അവനോടൊക്കെ ഇത് വിഷയം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ ഇടപെട്ടാൽ അവനും തട്ടൻ ഫാൻസും മുണ്ടുപൊക്കി കാണിക്കും, ഞാൻ എന്ത് ചെയ്യാൻ, ഒരു കാലത്ത് സുഹൃത്തുക്കൾ ആയിരുന്നു. അതാണ് പറയുന്നത്. ഇപ്പൊ സുജിനോട് സുജിന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ മോശമായിട്ട് ഞങ്ങളോട് പെരുമാറുള്ളൂ. പിന്നെ ഒരു കാലത്ത് ഫ്രണ്ടായിരുന്നു, ഇന്ന് അങ്ങനെയല്ല എന്നും പറഞ്ഞിട്ട് ഈ ഡ്രീം റൈഡർ എന്ന് പറയുന്ന വ്യക്തി ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നു. തുടർന്ന് ഈ പറഞ്ഞ ഡ്രീം റൈഡറിന് കുറച്ച് പേര് വിട്ട മെസ്സേജുകൾ, വോയിസുകളൊക്കെ വാട്സപ്പിലൊക്കെ ചെയ്ത മെസ്സേജുകളൊക്കെ എന്ത് ചെയ്ത് ഈ ചങ്ങായി ഒരു വീഡിയോ ഇട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ അമ്മമാർ അവർ ഈ പറയുന്ന പൈസ ഇട്ട് കൊടുക്കാനുണ്ടായിരുന്ന കാരണവും ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടായ വിഷയങ്ങളും അവരെ ബുദ്ധിമുട്ടുകളും ഈ ഡ്രീം റൈഡർ എന്ന് പറയുന്ന വ്യക്തിക്ക് വിട്ട മെസ്സേജുകൾ ആ വ്യക്തി പുറത്ത് വിട്ടിട്ടുണ്ട്. ആ വ്യക്തിയുടെ ചാനലിൽ കൂടി തന്നെയാണ് വിട്ടേക്കുന്നത്. ആ കുറച്ച് ഭാഗം കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഓരത്ര വിശ്വസിച്ചിട്ടതായിരുന്നു. ഓരോടുള്ള വിശ്വാസത്തിന് പുറത്ത് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും യൂട്യൂബർമാരെ വിശ്വസിക്കരുതെന്ന്. പക്ഷേ എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധമാണ്. ഞാൻ ഓരെ വിശ്വസിച്ചു പോയി. എന്റെ നമ്പർ ഉണ്ടെങ്കിൽ തരുമോ? അത്ര അർജന്റ് ആയതുകൊണ്ട് എനിക്ക് നല്ല ചീത്തയൊക്കെ. എൻ്റെ ഹസ്ബൻഡ് ഒരു ചൂടനാ, എന്താ ചെയ്യാ അറിയില്ല. എനിക്ക് ഒരു അബദ്ധം പറ്റി പോയതാണ്. ഓരോട് കരഞ്ഞ് കാല് പിടിച്ചിട്ടായാലും ആ അഞ്ഞൂറ് രൂപ മതിയെന്ന്. ഞങ്ങൾ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാ. ഏതൊരാളായാലും അങ്ങനെ കിട്ടും വിചാരിച്ചിട്ട് അയച്ചു പോലും അങ്ങനെ അയച്ചതാ. ഞാൻ മാത്രല്ല കേട്ടോ, കൊറേ ആള് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഓരൊക്കെ ഇപ്പൊ ഓരോ വീഡിയോന്റെ വീഡിയോക്ക് താഴെ താഴെ അങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് അധികം ഒന്നും വേണ്ടില്ല, ഇനി ആ അഞ്ഞൂറ് തന്നെ അങ്ങോട്ട് കിട്ടിയാൽ മതിയായിരുന്നു, ആയിരം ഒന്നും വേണ്ടില്ലേനി. എനിക്ക് എന്റെ ഹസ്ബൻഡിന് പ്രശ്നമായിക്കൊണ്ടല്ലേ എനിക്ക് അത് പോട്ടേന്ന് വെക്കേനി, എന്നാലും വേണ്ടില്ലേനി. ഇപ്പൊ എന്റെ അക്കൗണ്ടിൽ ആകെയുള്ള പൈസയായിരുന്നു. എന്റെ ഒരു അത്യാഗ്രഹം കൊണ്ട് സംഭവിച്ചു. അത്യാഗ്രഹം അല്ല കേട്ടോ, കയ്യിൽ പൈസ ഒന്നും ഇല്ലായിട്ടാ, വിഷുവാണ്, പിന്നെ ഹസ്ബൻഡിന് പണിയൊന്നും ഇല്ലായിട്ട് അങ്ങനത്തേതായിട്ട് ഞാൻ അയച്ചു പോയതാ. എൻ്റെ അമ്മ മോന് ഡ്രസ്സ് എടുക്കാൻ തന്ന പൈസയായിരുന്നു, ഡ്രസ്സ് വാങ്ങിക്കോളാൻ പറഞ്ഞ് തന്നായിരുന്നു, അയച്ചു തന്നിരുന്നു അഞ്ഞൂറ്. ആ അഞ്ഞൂറ് അപ്പൊ അങ്ങനെ പോയി. നമ്പറില്ല, അതുകൊണ്ടാ. യൂട്യൂബർമാരോടുള്ള വിശ്വാസം തന്നെ പോയി പോയി. ഞാൻ എല്ലാ യൂട്യൂബ് ചാനലും കാണുന്ന ഒരാളാണ്. എൻ്റെ ഹസ്ബൻഡ് അന്നേ പറയായിരുന്നു ഇങ്ങനെയാ അങ്ങനെയാന്ന്. പക്ഷെ നമ്മളാ ഒരു വിശ്വാസത്തില് ഓരന്ന് കൈനീട്ടം തരൂ ഇരട്ടി തരാൻ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇതില് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഈ കണ്ട ആളുകൾ.
ഇതിൽ ഈ ലേഡി കൃത്യമായിട്ട് പറയുന്നുണ്ട്, സുജിൻ ആദ്യം എന്ത് ചെയ്തു, കൈനീട്ടം തരൂ എന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇടുന്നു. അതിനുശേഷം ഇട്ട് തന്നവർക്ക് ഡബിളായിട്ട് കൊടുത്തതിൻ്റെ കുറേ സ്റ്റാറ്റസ് ഇടുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ ഭർത്താവിന് ജോലിയില്ല, കഷ്ടപ്പാടുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്തു, ആ ഇത്രയും കൊടുത്താൽ അവന് ഡബിളായിട്ട് തരണുണ്ടല്ല എന്ന് വിചാരിച്ചിട്ട് കൈനീട്ടം എന്ന രീതിയിൽ അഞ്ഞൂറും ആയിരം ഒക്കെ ഇട്ട് കൊടുത്തു. കാരണം അഞ്ഞൂറ് കൊടുത്തവന് ആയിരം കൊടുക്കുന്നു, രണ്ടായിരം കൊടുത്തവന് നാലായിരം കൊടുക്കുന്നു, അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് ഈ പാവപ്പെട്ടവർ. സുജിൻ്റെ വാക്കിൽ പറഞ്ഞാൽ പാവപ്പെട്ട് ആർത്തിയുള്ള പാവങ്ങൾ അവരെന്ത് ചെയ്തു, ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പം എന്ത് ചെയ്ത്, സുജിൻ അങ്ങനെ മുക്കി. അതാണ് ഉണ്ടായേക്കണത്. കാരണം വിശ്വസിച്ച് ആ വിശ്വാസത്തിന്റെ പേരിലാണ് ഇട്ട് കൊടുത്തത്. ഇപ്പൊ കൊടുത്തതുമില്ല കിട്ടിയതുമില്ല എന്ന അവസ്ഥയാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ ആ അവസ്ഥയാണ് ഈ പറഞ്ഞ ആൾക്കാർക്ക് ഉണ്ടായിരിക്കുന്നത്. ഓട്ടോറിക്ഷക്കാരനായ സുജിൻ പറയുന്നുണ്ട്, ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച കാലത്ത് എൻ്റെ ഓട്ടോറിക്ഷ കയറുന്ന ചില ആൾക്കാർ, എന്ന് വെച്ചാൽ ഈ പറയുന്ന പാസഞ്ചേഴ്സ്, അവരെ കയ്യിൽ നിന്ന് പോകുന്ന ചില്ലറ പൈസ പോലും ഞാൻ അമ്പലത്തിലാണ് ഇട്ടാറ്, അല്ലാണ്ട് ഞാൻ എടുക്കാറില്ല, ഞാൻ ഉപയോഗിക്കാറില്ലെന്ന് അങ്ങനെ പറയുന്ന സുജിൻ ഈ പാവപ്പെട്ടവരിട്ട് തന്നേക്കണ കാശെങ്കിലും തിരിച്ചു കൊടുക്കുക. അല്ലാതെ സുജിനെ അല്ലെങ്കിൽ ഈ പറയുന്ന കൈനീട്ടം മേടിക്കുക, കുഴപ്പമില്ല. കൈനീട്ടം ഇപ്പൊ ഇങ്ങനെ ഇട്ടിട്ട് ഒരുപാട് പേര് സ്നേഹിച്ച് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് ഇതുകൊണ്ടാണ് സുജിൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ടായത്. അപ്പൊ ഇത്രയും പേരെ സ്നേഹം പ്രകാരം ഇവരിട്ട് തരുന്ന കാശ് പോക്കറ്റിൽ വെക്കുക എന്ന് ചെയ്യണമെന്ന്. അല്ലെങ്കിൽ ഇങ്ങനെ ഡബിളായിട്ട് കൊടുക്കണ്ടെങ്കിൽ അത് പൊതുവെ സോറി അതിങ്ങനെ പൊതുവേദി പറയാം അതിങ്ങനെ പൊതുവേദി പറയാതെ പേഴ്സണലായിട്ട് ഇവർ ഇട്ട് തരുന്നതിന് ഡബിളായി ഡബിളായിട്ട് കൊടുക്കുക. അതല്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തനിക്ക് തരുന്നതിൻ്റെ ഡബിളായിട്ട് താൻ കൊടുക്കുന്നുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൂടുതൽ പണം വരാനുള്ള ഒരു ഐഡിയ ആയിട്ടാണ് സുജിൻ ഇങ്ങനെ ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് എന്ത് നടുക്കടലിൽ ചെന്നാലും നായ നക്കിയേ കുടിക്കുള്ളൂ എന്നുള്ളത്. കാരണം ഇപ്പോൾ ഇത്രയും പൈസയും കാര്യങ്ങളൊക്കെ ആയി ഒരു ഓട്ടോറിക്ഷക്കാരനിൽ നിന്നും സുജിൻ ഇത്രയും വലുതായിട്ടുണ്ട്. അത് ആ വ്യക്തിയുടെയും കഷ്ടപ്പാടുണ്ട്, അതേപോലെ തന്നെ ആ കഷ്ടപ്പാടിന് ജനങ്ങൾ കൊടുത്ത സപ്പോർട്ടാണ്. ഈ പറഞ്ഞ പാവപ്പെട്ട തെണ്ടികൾ അല്ലെങ്കിൽ പാവപ്പെട്ട ഈ ആക്രാന്തമുള്ളവർ, ആർത്തിയുള്ളവർ കൊടുത്ത സപ്പോർട്ടും അവർ ഈ സപ്പോർട്ട് മാത്രമേ സുജിൻ എന്നുള്ള വീഡിയോസൊക്കെ കാണുന്നത് കൊണ്ടൊക്കെയാണ് സുജിൻ ഇന്ന് ഈ ലെവലിലായത്. അപ്പൊ അവരിങ്ങനെ ചതിച്ച് അല്ലെങ്കിൽ അവരിൽ നിന്നും കിട്ടാവുന്ന അത്ര ഊറ്റിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു പരിപാടി അത് തെറ്റായിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എൻ്റെ അഭിപ്രായം ഇത്ര മാത്രമേ ഉള്ളൂ.